നമസ്കാരം. ഓണം ദേ ഇങ്ങെത്തിക്കഴിഞ്ഞു. ഓണവിപണി വലിയ തോതിൽ സജീവമായി. എന്നാൽ ആളുകളെ, പ്രത്യേകിച്ച് മലയാളികളെ ഏറ്റവും അധികം ദുരിതത്തിലാക്കുന്ന ഒരു കാര്യം തേങ്ങയുടെയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെയും വില കുത്തനെ ഉയരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ഓണക്കാലത്ത്, അതായത് 2024-ലെ ഓണക്കാലത്ത് 160 മുതൽ 220 രൂപ വരെയായിരുന്നു വെളിച്ചെണ്ണയുടെ വിലയെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ജൂൺ ജൂലൈ മാസം അല്ലെങ്കിൽ ഓഗസ്റ്റ് വരെ അത് 500 വരെ എത്തിയിരിക്കുന്നു എന്നുള്ള കണക്കുകളാണ് നമുക്ക് വ്യക്തമായി കിട്ടുന്നത്. 450-നും 500-നും ഇടയ്ക്കാണ് ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാകുന്ന നല്ല ഇനം വെളിച്ചെണ്ണയുടെ വില. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും, അതുപോലെ തന്നെ തേങ്ങയ്ക്ക് ഒരു കിലോയ്ക്ക് 80 രൂപ കൊടുക്കേണ്ട അവസ്ഥ, 80 മുതൽ 90 വരെ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് മലയാളികൾ മാറി. നേരത്തെ ഉൽപ്പാദനം വലിയ തോതിലുണ്ടായിരുന്നത് ഉൽപ്പാദനത്തിൻ്റെ ഇടിവാണ് എന്ന് ഒരു ചില കണക്കുകൂട്ടലുകൾ പറയുന്നുണ്ടെങ്കിലും അതുമാത്രമല്ല ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്നുള്ള കണക്കുകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. പ്രധാനമായും ഇത് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ മലേഷ്യയുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യയുണ്ട്, ശ്രീലങ്കയുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ ഇന്തോനേഷ്യയും ഇതിനകത്ത് ഫിലിപ്പീൻസും ഈ കൂടെ വരുന്നുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് വലിയ തോതിലുള്ള തേങ്ങ ഉൽപ്പാദനം കുറഞ്ഞു എന്നുള്ള കണക്കുകളാണ് പ്രാഥമികമായിട്ടും വരുന്നത്. അവിടെയൊക്കെ വലിയ തോതിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, കടുത്ത ചൂട് ഒക്കെ അനുഭവപ്പെട്ടതോടുകൂടി കഴിഞ്ഞ സീസണിൽ ഉൽപ്പാദനം വലിയ തോതിൽ ഇടിഞ്ഞു എന്നുള്ളതാണ് മാർക്കറ്റ് പിന്നെ സ്റ്റഡികളിലൊക്കെ വ്യക്തമാകുന്ന കാര്യം. മറ്റൊന്ന്, ഇതിൻ്റെ ഒരു വലിയ ശതമാനത്തോളം പിന്നെ ഇളനീരായിട്ട് മാറുന്നു എന്നുള്ളതാണ്. കാരണം കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ പെട്ടെന്ന് മൊത്തമായിട്ട് കിട്ടുന്ന ഒരു വില ഇളനീരിൽ നിന്നാണ്. കൂടുതൽ കാത്തിരിക്കാതെ തന്നെ ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ, അതായത് തേങ്ങ വെച്ചിങ്ങ ചൊട്ട വിടർന്ന് 2 മാസത്തിനുള്ളിൽ തന്നെ അവർക്ക് കൃത്യമായ പണം മൊത്തമായി കിട്ടുന്നു എന്നുള്ളതുകൊണ്ട് കൂടുതൽ കർഷകർ ഈ ഇളനീരിലേക്ക് അവരുടെ ശ്രദ്ധ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടും ഇത്തരത്തിലുള്ള ഒരു ഈ പിന്നെ കൊപ്രയ്ക്കും അതുപോലെ തന്നെ നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കുമൊക്കെ വലിയ തോതിൽ വില വന്നിട്ടുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇതിൻ്റെ മൂല്യവർദ്ധിത വസ്തുക്കൾ, ഈ തേങ്ങയുമായി ബന്ധപ്പെട്ട മൂല്യവർദ്ധിത വസ്തുക്കൾ, തേങ്ങാപ്പാൽപ്പൊടി, തൂൾ തേങ്ങ, വെർജിൻ വെളിച്ചെണ്ണ, തേങ്ങാപ്പാൽ, നാളികേര ക്രീം തുടങ്ങിയവയുടെ നിർമ്മാണത്തിനായി തേങ്ങ പോകുന്നത് വലിയ തോതിൽ പോകുന്നത് അതിൻ്റെ ആ ഒരു ശതമാനം കൂടിയിട്ടുണ്ട് എന്നുള്ളതും തേങ്ങ പിന്നെ കൊപ്രയുടെയും അതുപോലെ തന്നെ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില വർദ്ധിക്കുന്നതിന് കാരണമായി എന്നാണ് പറയുന്നത്. 2024-ലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ 2024-ൽ തേങ്ങ ഉപഭോഗ കണക്കനുസരിച്ച് ഇന്ത്യയിൽ മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന വിളഞ്ഞ തേങ്ങയുടെ 69% വ്യാവസായികമായ ആവശ്യത്തിനും 31% വീട്ട് ആവശ്യത്തിനും മതപരമായ ചടങ്ങുകൾക്കും 14% കരിക്കായിട്ടുമാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ഈ 14% മതപരമായ ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്നത് വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അത് 18-20% വരെ ആയിട്ടുണ്ട് എന്നുള്ളതാണ് സോറി, ഈ പിന്നെ കരിക്കായിട്ട് ഉപയോഗിക്കുന്നത് 18% വന്നിട്ടുണ്ട് എന്നുള്ള കണക്കുകളാണ് ഇപ്പോൾ വരുന്നത്. വ്യാവസായികമായ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിൻ്റെ 78% കൊപ്രയാക്കാനും ബാക്കി 22% മൂല്യവർദ്ധിത വ്യവസായത്തിനുമായിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ ഈ തോത് കൂടിയതാണ് ഇപ്പോൾ ഈ വെളിച്ചെണ്ണയ്ക്കും അതുപോലെ തന്നെ തേങ്ങയ്ക്കും വില വർദ്ധിക്കാനുണ്ടായ കാരണം. അതുപോലെ തന്നെ ഈ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലുണ്ടായ വലിയ തോതിലുള്ള കാലാവസ്ഥാ വ്യതിയാനം, അത് ഈ ഓണക്കാലമാകുമ്പോഴേക്കും ഇതിൻ്റെ ഡിമാൻഡ് വലിയ തോതിൽ, അതായത് ഡിമാൻഡിനനുസരിച്ചുള്ള പിന്നെ പ്രൊഡക്റ്റ്, അതായത് തേങ്ങ മാർക്കറ്റിലേക്ക് എത്താത്തത് അതുകൊണ്ട് തന്നെ തേങ്ങയ്ക്ക് വില വലിയ തോതിൽ വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ ഈ തേങ്ങ കൊപ്ര ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ മറ്റ് മൂല്യവർദ്ധിത വസ്തുക്കൾ, നേരത്തെ പറഞ്ഞ തേങ്ങയുടെ പിന്നെ തേങ്ങാ പാൽപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ വെളിച്ചെണ്ണയുടെ മറ്റ് വസ്തുക്കൾ, അതിനൊക്കെയുള്ള ഉപയോഗത്തിലേക്ക് മാറുന്നു എന്നുള്ളത് കൊണ്ട് ഈ വെളിച്ചെണ്ണയുടെ പിന്നെ അളവ് അതിൻ്റെ അളവിൽ പിന്നെ ഉൽപ്പാദനത്തിൽ വലിയ തോതിലുള്ള കുറവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വെളിച്ചെണ്ണ വില പിടിച്ചാൽ കിട്ടാത്ത തരത്തിലേക്ക് ഉയരുന്നതിന് കാരണമായി എന്നുള്ളതാണ് മാർക്കറ്റ് സ്റ്റഡികളിൽ വ്യക്തമാകുന്നത്. എന്തായാലും ഈ ഓണക്കാലമാകുമ്പോഴേക്കും തേങ്ങയുടെ വില 90 മുതൽ 100 വരെ ഉയരാനുള്ള സാധ്യതയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്ക് 580 രൂപയോളം വരാനുള്ള സാധ്യതയുമാണ് ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന ആ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും വെളിച്ചെണ്ണയും പിന്നെ തേങ്ങയും മലയാളികളെ ഈ ഓണക്കാലം പൊള്ളിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.